ഹേ ഗായ്സ്, നമ്മൾ ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. ബാച്ചിലേഴ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുക്കർ ബിരിയാണിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും അത് ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നും അതിന്റെ പ്രിപ്പറേഷൻ പ്രൊസീജിയറൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണേ. നമ്മളെപ്പോലെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ബാച്ചിലേഴ്സ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വാ. നമ്മൾ ഒരു ചിക്കൻ മേടിച്ചിട്ട് അതിൽ നിന്ന് ഒരു ഒരു കിലോ നമുക്ക് നാല് പേർക്ക് നാല് പേർക്കെന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ചിക്കൻ എടുത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു വൺ കെ ജി ചിക്കൻ ഉണ്ടാകും. അതിലോട്ട് ഞാൻ ഇത് മാരിനേറ്റ് ചെയ്യാൻ പോകണം. ആക്ച്വലി നമ്മളിത് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ മുന്നേ എടുത്ത് വെക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അരമണിക്കൂർ മുന്നേ നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതാണ്. കാരണം ഇതിനകത്ത് മസാലയൊക്കെ പിടിക്കും. അപ്പൊ അതിനുവേണ്ടി ഞാൻ ഒരു അരക്കപ്പ് തൈര് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. നല്ല കട്ട തൈരാണ് എനിക്ക് കിട്ടിയത്. നല്ല പുളിയുണ്ട്, അത്യാവശ്യം പുളിയുള്ള തൈരാണ് നല്ലത് നമുക്ക്. അതുപോലെ നമുക്കിനി വേണ്ടത് ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ എന്ന് പറയുമ്പോൾ കുറച്ച് മതി, ഒരു ടീസ്പൂൺ ഇഞ്ചി ഗാർലിക് ഒരുമിച്ച് ചതച്ചതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇടാം. അപ്പൊ ഞാനൊരു ഒരു ടീസ്പൂൺ അങ്ങനെ തന്നെ ഇടുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒരു കാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പൊ ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് മഞ്ഞൾപ്പൊടി അധികം ഉപയോഗിക്കാൻ പാടില്ല, കാരണം നമ്മൾ ഉണ്ടാക്കുന്നത് മലബാർ ബിരിയാണിയാണ്. അപ്പൊ മലബാർ പൊതുവെ മഞ്ഞൾ കളറ് അല്ലെങ്കിൽ മഞ്ഞ വരുന്ന കളറ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടത്. പിന്നെ നമുക്ക് വേണ്ടത് കാൽ ടീസ്പൂൺ, ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇടുന്നതാണ്. Then ഞാൻ അതിന്റെ കൂടെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. അപ്പൊ ഞാൻ അധികം ഉപ്പ് ഇടുന്നില്ല. ഉപ്പ് നമുക്ക് പിന്നീട് നമുക്ക് നോക്കിയിട്ട് ഇടാം. കാരണം പൊതുവെ നമ്മളെപ്പോലെ ആൾക്കാർക്ക് ഉപ്പാണ് ഒരു കൺഫ്യൂഷൻ വരുന്നത്. അതുകൊണ്ട് ഞാൻ ഉപ്പ് ഒരു കുറച്ച് ഉപ്പ് ഇടുന്നുള്ളൂ. ബാക്കി നമുക്ക് ലാസ്റ്റ് ടൈം നമുക്ക് നോക്കാവുന്നതാണ്. പിന്നെ നമുക്ക് അടുത്തിടേണ്ടത് ഒരു മൂന്ന് ടീസ്പൂണോളം മല്ലിയില. ഞാൻ മല്ലിയില അരച്ചിട്ടുണ്ട്, ചതച്ച് സോറി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒരു മൂന്ന് ടീസ്പൂണോളം വരും. അപ്പൊ ആ മല്ലിയിലയും കൂടി ഞാൻ ഇതിനകത്തേക്ക് ഇടുന്നതാണ്. അതുപോലെ തന്നെ അതിന്റെ നേർപകുതി, അതായത് ഒന്നര ടീസ്പൂണോളം പുതിനയില. പുതിനയില ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് ഇടണ്ട, പുതിനക്ക് ഭയങ്കര കുത്തലുണ്ടാവും. ഞാനൊരു ഒന്നര ടീസ്പൂണോളം പുതിന കൂടി ഇടുന്നുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ കൈ കൊണ്ട് തന്നെ ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് മാരിനേറ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ എല്ലാം കൂടി കൈ കൊണ്ട് തന്നെ ഇതുപോലെ കുഴച്ച് മാരിനേറ്റ് ചെയ്യുന്നുണ്ട്. ഗൈസ്, നമ്മളപ്പോ ഒരു നാല് സവാള അരിഞ്ഞിട്ടുണ്ട്. അതിന് രണ്ട് സവാള അരിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വറുക്കാൻ പോവാണ്. കാരണം ബിരിയാണിയുടെ മുകളിലിടാനും പിന്നെ അതുപോലെ കുറച്ച് വറുത്തിട്ടാണ് നമ്മൾ ഈ ബിരിയാണിയിൽ സവാള ആഡ് ചെയ്യുന്നത്. ഓൾറെഡി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് സവാള ഇടും. അതിനുവേണ്ടി നമ്മൾ രണ്ട് സവാള മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നാല് ടോട്ടൽ നാല് സവാള എടുത്തിൽ രണ്ട് സവാള ഞാനിപ്പോ വറുക്കാൻ പോവാണ്. നോക്കാം. അപ്പോൾ അടുത്താണ് പ്രഷർ കുക്കറാണ്. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ പയ്യന്മാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഞാനൊരു അഞ്ച് ലിറ്ററിന്റെ പ്രഷർ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്യണം, അത് മറന്നുപോയി ഗൈസ്. ഓക്കെ, ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. അതാ കുക്കർ വെച്ചു. ഇനി കുക്കർ ജസ്റ്റ് ചൂടായി വരുമ്പോൾ തന്നെ, ഞാൻ ഓൾറെഡി കുക്കർ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുക്കുന്നത്, നമുക്കില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ, സാധാരണ കോക്കനട്ട് ഓയിൽ തന്നെ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. കാരണം ഇൻസ്റ്റന്റ് ആയിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് എല്ലാ കാര്യങ്ങളും കിട്ടാൻ. ഇപ്പൊ നമുക്ക് അവൈലബിലിറ്റി ആയിട്ടുള്ള സാധനം വെച്ചിട്ട്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അപ്പൊ അത് വെച്ചിട്ട് ചെയ്യാം. അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക് എന്താണ് മെയിനായിട്ട് വേണ്ടത് വെച്ചാൽ നെയ്യ് വേണം. ഞാനിപ്പോ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ബിരിയാണിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് നെയ്യാണ്. കാരണം നെയ്യിന്റെ സ്മെൽ ഉണ്ടെങ്കിൽ മാത്രം നമുക്കൊരു മലബാർ സൈഡ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി നെയ്യ് ഇട്ടിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ചൂടായി ഇങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താ വെച്ചാൽ നമുക്ക് വേറെ അഡീഷണൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യോ ഒന്നും ഒഴിക്കേണ്ടി വരുന്നില്ല. ഇതിൽ തന്നെ എല്ലാം നമ്മൾ ചെയ്തെടുക്കും. അപ്പൊ നമ്മൾ സവാള ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ പോലെ രണ്ട് സവാളയാണ് ഞാൻ കംപ്ലീറ്റ് എടുത്തേക്കണത്. ചെറുതായിട്ട് അരിഞ്ഞ അത്രയും നല്ലത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് വരാൻ ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ട് അരിയണം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയണ കേസാണ്. പക്ഷെ ആദ്യമായിട്ട് വെക്കുന്ന ആളുകൾക്കൊന്നും ഇതത്ര അറിയുന്നുണ്ടാവില്ല. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ പ്രൊഫഷണൽ ആണെന്ന്. അല്ല, ഞാൻ ഞാനും നിങ്ങളെപ്പോലെ ആദ്യം ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പൊ നല്ലപോലെ ഇതൊന്ന് ബ്രൗൺ, ശരിക്കും ബ്രൗൺ കളറായിട്ട് വരണം. അപ്പൊ അതുവരെ നമുക്കിതൊന്നിങ്ങനെ ചെയ്തു കൊടുക്കാം. നമ്മുടെ സവാള ഓൾമോസ്റ്റ് ഗോൾഡൻ കളറിലായിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ തന്നെ കണ്ടീഷൻ മാറ്റണം, അല്ലെങ്കിൽ ഇത് കരിയാൻ ചാൻസ് ഉണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാണത്. നമ്മളപ്പോ ഈ വന്ന എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് കുറച്ച് കാഷ്നട്ട് ഒന്ന് ഡ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കിസ്മിസ് ആഡ് ചെയ്യുന്നില്ല, റൈസിൻസ് ആണ്. ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല, എനിക്ക് റൈസിൻസ് ഇഷ്ടമല്ല. ഞാൻ കുറച്ച് കശുവണ്ടി ഇതിൽ തന്നെ ഈ നെയ്യിൽ തന്നെ വറുത്ത് കോരി മാറ്റി വെക്കാണ്. കാഷ്നട്ടും അതിനെ ഡ്രൈ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഡാർക്കായിട്ടാണ് നമ്മളത് ഫ്രൈ ചെയ്ത് വെച്ചാണ്. നമ്മിനി ബാക്കി വന്ന സവാള, അതായത് നാല് സവാള എടുത്തതിൽ നമ്മളിനി രണ്ട് സവാള ഇനി കുക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുകയാണ്. ചിക്കൻ കുക്ക് ചെയ്യാൻ നമ്മൾ പോവാണ്. അപ്പോൾ ഈ രണ്ട് സവാള ഈ എക്സിസ്റ്റിംഗ് ഓയിലിൽ തന്നെ, അത് നമ്മൾ നേരത്തെ ഇത് വറുക്കാൻ ഉപയോഗിച്ച ഓയിലുണ്ടല്ലോ, അപ്പൊ അതിൽ തന്നെ ഇട്ടിട്ടാണ് സവാള ഇനിയിപ്പോൾ നമ്മൾ വഴറ്റിയെടുക്കുന്നത്. അപ്പൊ വേറെ അഡീഷണൽ ഓയിലൊന്നും നമുക്ക് ഒഴിക്കേണ്ടി വന്നിട്ടില്ല. ഈ സെയിം ആ ഓയിലും നെയ്യും കൂടി വരുന്ന ആ മിക്സർ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ വീണ്ടും സവാള വഴറ്റുന്നത്. അപ്പൊ വേറെ പാത്രവും നമുക്ക് യൂസ് ചെയ്യേണ്ടി വരുന്നില്ല.
സവാളയോട്ട് നമ്മൾ അല്പം ഉപ്പും കൂടി ചേർക്കണം. കാരണം നമ്മൾ കുറച്ച് ഉപ്പാണ് ചിക്കൻ വേവിച്ചപ്പോഴേക്കും, ചിക്കൻ മാരിനേറ്റ് ചെയ്ത സമയത്ത് നമ്മൾ വളരെ കുറച്ച് ഉപ്പാണ് ഇട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഉപ്പ് നമുക്ക് ഒന്നുകൂടെ നോക്കിയിട്ട് നമുക്ക് പാകത്തിനിടാം. കാരണം ഉപ്പ് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വളരെ കുറച്ചിട്ടിട്ട് ഇപ്പൊ സവാള വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ സവാള തന്നെ പെട്ടെന്ന് തന്നെ വഴണ്ട് വരും. അതുകൊണ്ടാണ് ഇപ്പൊ ഉപ്പിട്ട് കൊടുക്കുന്നത്. ലാസ്റ്റ് ഒന്ന് ഒന്നും കൂടെ നമുക്ക് ഉപ്പ് നോക്കിയിട്ട് കൺഫേം ആക്കിയിട്ട് ഒന്നും കൂടെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോ സവാള ഒന്ന് വഴണ്ട് വരുന്നുണ്ട്. സവാള നമ്മുടെ സവാള ഓൾമോസ്റ്റ് വഴണ്ട ഒരു ഗോൾഡൻ കളർ പോലെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ ചെയ്ത പോലെ നമ്മൾ അത്രയും ഒരു ഡാർക്ക് ബ്രൗൺ പോലെ പോകണ്ട. അപ്പൊ തന്നെ നമുക്ക് ഇതിന്റെ കൂടെ തന്നെ നേരത്തെ നമ്മൾ ഇഞ്ചി ഗാർലിക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒരു കംപ്ലീറ്റ് രണ്ട് ബോളായിട്ടുള്ള വെളുത്തുള്ളിയും അതുപോലെ അതിന്റെ പകുതി തന്നെ ഇഞ്ചിയാണ് ഇട്ടത്. അപ്പോൾ ഞാനത് ഇതിനകത്തേക്ക് ഇടുകയാണ്. പിന്നെ നമ്മൾ എരിവിന് വേണ്ടി വേറെ ഒരു മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. കാരണം നമ്മുടെ ഇത് മലബാർ ബിരിയാണിയിൽ ഓൾമോസ്റ്റ് യെല്ലോ കളർ മാത്രമേ നമുക്ക് ഷെയ്ഡ് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് വേറെ മുളക് പൊടി ഒന്നും ചേർക്കാത്തത്. അതിന് പകരം നമ്മൾ ചേർക്കുന്നത് ഒരു എട്ട് മുളക്, നമ്മൾ എട്ട് മുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ എട്ട് മുളകാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പൊ മാക്സിമം എരിവ് നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. കാരണം വേറെ എരിവിന് വേണ്ടി ഒന്നും ചേർക്കുന്നില്ല. അപ്പൊ ഞാൻ കംപ്ലീറ്റ് ആയിട്ടും എട്ട് മുളക് അതേപോലെ തന്നെ ആഡ് ചെയ്യാനാണ് നമുക്ക് എരിവിന് വേണ്ടി. അപ്പൊ എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടാം. എരിവ് നല്ലപോലെ വേണം എന്നുള്ളവർക്ക് അതുപോലെ എണ്ണം കൂട്ടാം. ഒമ്പതോ പത്തൊക്കെ എടുക്കാം. ഞാനിവിടെ എനിക്ക് അധികമാണ് അതിന്റെ എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ എട്ടെണ്ണം ആക്കി എടുത്തേക്കണത്. എന്നാൽ തീരെ എരിവ് കുറവും അത്ര താല്പര്യമില്ല. കാരണം അത്യാവശ്യം എന്തെങ്കിലും എരിവ് വേണമല്ലോ നമുക്ക്. എരിവിന് വേണ്ടി വേറെ ഒരു പൗഡർ ഒന്നും നമ്മൾ ആഡ് ചെയ്യാത്തത് കൊണ്ടാണ് നമ്മൾ മുളക് മാത്രം നല്ലപോലെ ആഡ് ചെയ്യുന്നത്. ഇപ്പൊ ഇതൊന്ന് വഴണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് ഓൾമോസ്റ്റ് വഴണ്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഈ സമയത്തിന് നമുക്ക് രണ്ട് വലിയ തക്കാളി അല്ലെങ്കിൽ മൂന്ന് ചെറിയ തക്കാളി, നമ്മളിപ്പോ മൂന്ന് ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഈ സമയത്ത്. തക്കാളി ഇത്ര കുഞ്ഞു കുഞ്ഞായിട്ട് അറിയേണ്ട കാര്യമില്ല, നമ്മളിപ്പോ അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചെറുതായിട്ട് അരിഞ്ഞു പോയതാണ്. അപ്പൊ നമ്മളുടെ തക്കാളി വയൻ അധികം പിന്നെ എന്താ പറയാ ഉടഞ്ഞ് വെന്തുടയേണ്ട കാര്യമില്ല. അതിന് മുന്നേ തന്നെ നമുക്ക് നമ്മൾ നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്തിട്ട് ചിക്കൻ ഇതിന്റെ കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പൊ ഓൾറെഡി ഇതിനകത്ത് വെള്ളമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ചിക്കന്റെ വെള്ളമാണത്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മളുടെ മസാലക്കൂട്ടായിട്ടൊന്ന്. നമുക്കിപ്പോൾ കാണാൻ കഴിയും, ഓൾമോസ്റ്റ് മസാല എല്ലാം തന്നെ ചിക്കനിൽ മിക്സ്ഡ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ മസാലയൊക്കെ ഇട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ മിക്സ് നമ്മുടെ കുക്കറിന്റെ അടപ്പ് വെച്ച് തന്നെ നമ്മളിത് മൂടി വെക്കണം. ആക്ച്വലി ഇത് ഭയങ്കരമായിട്ട് കുക്കർ അടച്ചു വെക്കണ്ട, ജസ്റ്റ് ഒന്ന് ആ ലിഡ് വെറുതെ ഒന്ന് അതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഇത് അടയ്ക്കണ്ട, കറക്റ്റായിട്ട് ക്ലോസ് ചെയ്യണ്ട, വെറുതെ അടച്ചു കൊടുത്താൽ വെറുതെ ഒന്ന് പ്രഷർ വരാത്ത രീതിയിൽ നമുക്കൊന്ന് അടച്ചു കൊടുത്ത് വേവിച്ചാൽ പത്ത് ടു പതിനഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ അടച്ചു വെച്ച് വേവിക്കണം. വേറെ ഒന്നുമല്ല, നമ്മുടെ ചിക്കൻ വേകാൻ വേണ്ടിയിട്ടാണ്. റൈസിന്റെ കാര്യം നോക്കാം. ഞാനിപ്പോ മൂന്ന് കപ്പ് റൈസ്, അതായത് ഇതാണ് എന്റെ മെഷറിംഗ് കപ്പ്, ഇതാണ് ഓൾമോസ്റ്റ് ടു ഫിഫ്റ്റി ഗ്രാംസ് ആണ്. ഞാൻ എടുത്തിരിക്കുന്നത് അറുന്നൂറ് ഗ്രാമോളം റൈസ് ആണ് എടുത്തിരിക്കുന്നത്. അതായത് മൂന്ന് രണ്ടര കപ്പ്, രണ്ടേകാൽ കപ്പ് റൈസ്. അപ്പൊ ഈ രണ്ടേകാൽ കപ്പ് എന്ന് പറയുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഒരു അറുന്നൂറ് ഗ്രാം ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ കറക്റ്റ് ആയിട്ട് അറുന്നൂറ് ഗ്രാം ചോദിച്ച് വാങ്ങിക്കാം. അപ്പൊ നമ്മൾ എത്ര റൈസ് എടുത്തോ അതിന്റെ one is to one ratio തന്നെ നമുക്ക് വെള്ളം റൈസിന് വേണം. അപ്പൊ വൺ is to one എന്ന രീതിയിൽ തന്നെ നമ്മളിത് കുതിർത്ത് വെക്കേണ്ട കാര്യമൊന്നും ഇല്ല. നമ്മൾ കുക്കറിൽ ഉണ്ടാക്കുമ്പോഴേക്കും നമുക്ക് കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. കുക്കറിലല്ല ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കുതിർത്ത് വെക്കണം. നമ്മളിപ്പോ എടുത്തിരിക്കുന്നത് റോസ് കൈമ റൈസ് ആണ്. റോസ് കൈമ റൈസിന് almost one twenty rupees one K G price ആകും. അത് മാത്രമല്ല, റോസ് കൈമ എടുക്കാൻ റീസൺ എന്ന് പറഞ്ഞാൽ അല്ലാണ്ട് തന്നെ നല്ല മണമാണ് റോസ് കൈമക്ക്. ബിരിയാണിയുടെ തന്നെ മണം നമുക്ക് ഓൾറെഡി കിട്ടും. പിന്നെ മലബാർ ബിരിയാണി എന്ന് പറയുമ്പോൾ നമ്മൾ കൈമ റൈസ് അല്ലെങ്കിൽ ജീരക റൈസ് എടുക്കണം. Because നമുക്ക് ബസ്മതി റൈസ് എടുത്തു കഴിഞ്ഞാൽ അത് മലബാർ ബിരിയാണി എന്ന് പറയാൻ പറ്റില്ല. കാര്യം ചെറിയ റൈസ് ആയിരിക്കണം നമുക്ക് മലബാർ റൈസ് വരുന്നത്. അപ്പൊ നമ്മൾ മലബാർ ബിരിയാണി ടൈപ്പാണ് ഉണ്ടാക്കി നോക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ ചെറിയ റൈസ് വെക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ is to one റേഷ്യോയിൽ അപ്പൊ ഞാൻ രണ്ടേകാൽ കപ്പ് വെള്ളം ഓൾറെഡി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളമാണ് പിന്നെ നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പൊ ചിക്കൻ വേകുന്ന സമയം കൊണ്ട് നമുക്ക് റൈസിന്റെ പരിപാടി നോക്കാം. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് അരി കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, ആ സമയത്ത് തന്നെ കഴുകിയാൽ മതി. അപ്പൊ ഞാൻ ആ സമയത്ത് തന്നെ കഴുകി വെച്ചിരിക്കുന്നതാണ്. അത്യാവശ്യം നല്ല സ്മെല്ലാണ് ഈ റോസ് കൈമ റൈസിന്. അപ്പൊ നമ്മുടെ ചിക്കൻ ഓൾമോസ്റ്റ് ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. പിന്നെ വെള്ളമൊക്കെ വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ചിക്കൻ ഒരു വെള്ള കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു വൈറ്റ് കളർ വരുമ്പോഴേക്കും നമുക്ക് ഇനി കുറച്ച് ഐറ്റംസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. നമുക്ക് വേറെ മസാലക്കൂട്ടൊന്നും ആഡ് ചെയ്തിട്ടില്ല. സാധാരണ രീതിയിൽ ഗരം മസാലയാണ് ആഡ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം കിച്ചൺ ട്രഷേഴ്സിന്റെ ബിരിയാണി മസാലയാണ് ആഡ് ചെയ്യുന്നത്. ബിരിയാണി മസാല ആഡ് ചെയ്യുമ്പോൾ കറക്റ്റ് ഒരു ആ ഫ്ലേവർ നമുക്ക് വരും. അപ്പോൾ ഒരു ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല ഇടുന്നുണ്ട്.
പിന്നെ ഗരം മസാല, സോറി ബിരിയാണി മസാല ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ബിരിയാണി മസാല ഇട്ടപ്പോഴാണ് ശരിക്കും നമുക്ക് ആ സ്മെല്ല് കിട്ടി തുടങ്ങിയത്. ഓൾമോസ്റ്റ് നമുക്ക് നല്ല മണം വരുന്നുണ്ട്. വായിൽ എനിക്ക് ഇപ്പൊ തന്നെ വെള്ളം വന്നു തുടങ്ങി. നല്ല വിശപ്പ് അതുകൊണ്ടുള്ളത് കൊണ്ടാണ് തോന്നുന്നത് കാണുമ്പോഴേ കൊതി വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ കൂടെ ഉപ്പൊക്കെ നോക്കാൻ നമുക്ക് ഈ സമയത്ത് നോക്കാൻ പറ്റുള്ളൂ. Because കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പൊന്നും നോക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ടൈമിൽ തന്നെ മാക്സിമം നമ്മൾ ഉപ്പൊക്കെ നോക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം ഉപ്പുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ കൂടെ ഒരു അത്യാവശ്യം പുളിയൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് കറക്റ്റ് ആണ്. എന്നാലും നമ്മളൊരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ഇതിന്റെ കൂടെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ തൈര് നമ്മൾ ഒഴിക്കുകയാണ്. മതിയാവും, അധികം വേണ്ട. ഓൾമോസ്റ്റ് നമ്മൾ പുളിയൊക്കെ നമ്മുടെ പാകമാണ്. പുളി നോക്കിയിട്ട് വേണം നിങ്ങൾ ആഡ് ചെയ്യാൻ. പുളി നോക്കിയിട്ട് നിങ്ങൾക്ക് പുളി കുറവാണെങ്കിൽ മാത്രം ലെമൺ ആഡ് ചെയ്താൽ മതി. നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് പുളി കറക്റ്റ് ആയിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുന്നില്ല. പുളി കുറവാണെന്നുള്ളവർക്ക് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാം. തൈരിന് ഓൾറെഡി നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ ഇതിന്റെ കൂടെ നമുക്ക് കുറച്ചുകൂടെ ഫ്രേഗ്രൻസിന് വേണ്ടി ഒരു അല്പം മല്ലിയിലയും അതിന്റെ ഹാഫ് പുതിനയില കൂടെ നമ്മൾ ആഡ് ചെയ്യാനാണ്. എനിക്ക് ഓൾറെഡി മല്ലിയിലയുടെ ഒക്കെ ഒരു കുത്തൽ ഭയങ്കര ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ബിരിയാണിക്ക് നമുക്ക് അത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. Because മല്ലിയിലയുടെയൊക്കെ ടേസ്റ്റ് വന്നാൽ മാത്രമാണ് നമുക്ക് ബിരിയാണി കംപ്ലീറ്റ് ആകുള്ളൂ. അതുകൊണ്ട് നമ്മൾ മല്ലിയില പുതിനയില സ്കിപ്പ് ചെയ്യാൻ പാടില്ല. മാക്സിമം മല്ലിയില നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ മസാലകളും ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയുടെ ഒരു കുറച്ച് പോർഷൻ സവാള, എല്ലാം ഇടുന്നില്ല, ഒരു മുക്കാലോളം സവാള നമ്മൾ ഈ ചിക്കൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി കുറച്ച് നമ്മൾ മാറ്റി വെക്കണാണ്. നമ്മുടെ കാഷ്യൂം അതുപോലെ നമ്മൾ കുറച്ച് മാറ്റി വെക്കുകയാണ്. ഈ സവാള നമ്മൾ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ചിക്കൻ ഒരു ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും. ചിക്കൻ വേകാൻ നമുക്ക് അധികം സമയം വേണ്ട. ചിക്കൻ പെട്ടെന്ന് വേകുന്ന ഒരു ഐറ്റാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ജോബാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ. പക്ഷെ നമ്മൾ ചിക്കൻ ബിരിയാണി ആകുമ്പോൾ കുറച്ച് ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. അത് ഇത്രയുണ്ട്. ഓൾമോസ്റ്റ് നിങ്ങൾ ടു അവേഴ്സ് ഒക്കെ സ്പെൻഡ് ചെയ്യണം നല്ലൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അഞ്ച് മിനിറ്റിനുള്ളിൽ ബിരിയാണി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ നിങ്ങളെ പറ്റിക്കും. പക്ഷെ കാര്യമില്ല, എങ്ങനെ പോയാലും ഒരു ടു അവേഴ്സ് നമ്മൾ ടൈം ഇതിന് വേണ്ടി മിനിമം ടു അവേഴ്സ് മതി. അത് കൂടുതൽ നമുക്ക് വേണമെന്നില്ല. കാരണം ഓൾറെഡി ബിരിയാണി ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇനി നമ്മൾ റൈസ് ഇടാൻ പോവാണ്. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചിക്കൻ ഒന്ന് കുക്കറിൽ വെച്ച് തന്നെ ലെവൽ ചെയ്ത് കൊടുക്കണം. ഇതിന് ശേഷമാണ് നമ്മൾ റൈസ് ഇടാൻ പോണേ. അപ്പോൾ ഇത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന്റെ മേളിൽ റൈസ് ഇട്ട് കൊടുക്കാം.
നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് അത്യാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. Because ചോറിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഗ്രേവി അടിയിൽ ഇങ്ങനെ വേണം. ചിക്കൻ തീരെ വെള്ളം വറ്റി പോകാൻ പാടില്ല. കാരണം ഇതിന്റെ മുകളിലോട്ടാണ് നമ്മൾ റൈസ് ഇടാൻ പോണേ. അപ്പോൾ റൈസ് ഇട്ട് വേകുമ്പോഴേക്കും അടി കരിയാൻ ചാൻസ് ഉണ്ട് ചിക്കനിൽ ഗ്രേവി ഇല്ലാന്നുണ്ടെങ്കിൽ. അപ്പൊ ഗ്രേവി എപ്പോഴും നിങ്ങൾ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് റൈസ് ഇടാൻ. നമ്മൾ കഴുകി വെച്ചിരുന്ന റൈസ് ഞാൻ എന്റെ മേലോട്ട് ഇടാൻ പോവാണ്. നമ്മളിപ്പോൾ റൈസ് ഓൾമോസ്റ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി റൈസ് നമ്മൾ മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഒരു ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ തന്നെ ഇങ്ങനെ ആ ചിക്കൻ്റെ മുകളിൽ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കംപ്ലീറ്റ് നമ്മൾ ഇതുപോലെ തന്നെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അപ്പം ഞാൻ ഈ ഗ്യാപ്പ് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന രണ്ട് കപ്പ്, അതായത് രണ്ട് കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിൽ രണ്ടേകാൽ കപ്പ് അരിക്ക് രണ്ടേകാൽ കപ്പ് വെള്ളം, ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളമാണ്. ഈ വെള്ളം കൂടി ഈ വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ കൊടുക്കുകയാണ്. ഇനി നമ്മുടെ ലാസ്റ്റ് പ്രോസസ് എന്ന രീതിയിൽ കുക്കർ അടച്ച് നമ്മൾ വെക്കാൻ പോവാണ്. കുക്കർ അടച്ച് ഒരു വിസിൽ അടിക്കുമ്പോൾ തന്നെ കുക്കർ ഓഫാക്കി വെക്കണം. അതാണ് നമ്മളുടെ ബിരിയാണിയുടെ ഒരളവ്. അപ്പോൾ വിസിൽ വന്ന് ഒരു നാൽപ്പത് മിനിറ്റിന് ശേഷം അല്ലെങ്കിൽ മുപ്പത് ടു നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാവുന്നതാണ്. അപ്പൊ ഞാനിപ്പോ ഓൾറെഡി നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷമാണ് തുറന്നത്. നമുക്ക് ഇതെന്തായിരുന്നെന്ന് കട്ട് ചെയ്ത് നോക്കാം. ബിരിയാണി ആക്ച്വലി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. റൈസ് കട്ടർ വെച്ചെടുത്താൽ അത്രയും നല്ലതാണ്. അപ്പൊ നമുക്കിതിന്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന കാഷ്നട്ടും പിന്നെ നേരത്തെ വറുത്ത് കോരിയ സവാളയുടെ ബാക്കിയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യത്തെ ലെയറിൽ മാത്രം മിക്സ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് എടുക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം. ഞാനിപ്പോ നമുക്ക് നാല് പേർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയത് കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മിക്സ് ചെയ്യാണ്. അപ്പൊ ഞാൻ കുക്കറിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ടും റൈസും ചിക്കനും കൂടെ ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടാണ് സെർവ് ചെയ്യുന്നത്. നമ്മുടെ ബിരിയാണിയുടെ അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ഇതേപോലെ സൈഡിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം നമുക്ക് ഈ ബിരിയാണി എടുക്കാൻ വേണ്ടിയിട്ട്. അധികം നേരം എനിക്ക് ക്ഷമിച്ച് നിൽക്കാൻ കഴിഞ്ഞില്ല ഗൈസ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ വന്നതാണോ എന്ന് എനിക്കറിയില്ല. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ബാച്ചിലേഴ്സ് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും സിംപ്ലസ്റ്റ് വേ ഓഫ് ബിരിയാണിയാണിത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ. അപ്പൊ ഞങ്ങൾ ബാക്കി ബിരിയാണി കഴിക്കട്ടെ കേട്ടോ.